കോഴിക്കോട് ഭക്ഷണത്തിൽ കൃത്രിമ നിറം ചേർത്ത നിരവധി ഹോട്ടലുകൾക്കെതിരെ നടപടിയെടുത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ബിരിയാണി, ഇറച്ചി, മന്തി റൈസ് എന്നിവയിലാണ് കൃത്രിമ നിറം ചേർക്കുന്നതായി കണ്ടെത്തിയത്. കൃത്രിമ നിറം ചേർത്ത ഹോട്ടലുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. ആശങ്കയുണ്ടെന്ന് കച്ചവടക്കാർ പറയുകയാണ്.
ഹോട്ടലുകാരനോ ബേക്കറിക്കാരനോ ഈ കളർ പ്രൊഡക്റ്റ് ഇല്ല. മാർക്കറ്റിൽ കിട്ടുന്ന സാധനം ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയുന്നില്ല. എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സാധനം 10 റുപ്യക്ക് വാങ്ങുന്നത് 12 റുപ്യക്ക് വിൽക്കുക എന്നൊരു പരിപാടി മാത്രമേ നമുക്കുള്ളൂ. ചെക്ക് പോസ്റ്റുകളിലുള്ള വരുന്ന സാധനങ്ങളാണ് കച്ചവടക്കാരൻ വിൽപ്പനയെ അതുപോലെ ഉപയോഗിക്കുക, ഭക്ഷ്യവസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നത്. അത് തടയണം.
ഇത് മൊത്തം നിരോധിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കളറിൻ്റെ ആ കമ്പനി തന്നെ നിരോധിക്കുക. ഏതെല്ലാം കളറിലാണ് ചിക്കൻ വരുന്നത്? അപ്പോൾ അതിന് ഈ പിള്ളേരെ ആകർഷിക്കുന്ന ആ കളർ കൊണ്ടാണ്.
പേടിയുള്ളത് കാര്യം അന്നേരത്തെ ഒരു ഇതിന് വേണ്ടി നമ്മൾ കഴിക്കും. പക്ഷേ അത് ടേസ്റ്റ് കൂട്ടും, പക്ഷേ ബോഡിക്ക് ഹാം ചെയ്യും.
ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഇവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അത് സത്യസന്ധവും കൈക്കൂലി വാങ്ങാത്ത രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ ഇതിന് ഒരു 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 സ്വാഭാവികമായിട്ടുള്ളൊരു പര്യവസാനം ഉണ്ടാവുള്ളൂ.
അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, കോഴിക്കോട് നിന്ന് തന്നെയുള്ള ആളുകളുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. പ്രേക്ഷകർ ഒരുപാട് പേർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. പലരും മന്തി ഫാൻസ് ആണ്. നമുക്കറിയാം, പുതിയ കാലത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് മന്തി. മന്തിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ മന്തിയിൽ മായം ചേർത്ത്, നിറം കൂട്ടിച്ചേർത്ത്, അമിതമായി പലതും ചേർത്ത് നൽകുമ്പോൾ അത് കഴിക്കുന്നവരുടെ ആരോഗ്യത്തിന് എത്രത്തോളം ഹാനികരമാണെന്ന് ഇവരൊക്കെ ഒന്ന് ചിന്തിക്കണം. അപ്പോൾ ഹോട്ടലുകൾക്കെതിരെയൊക്കെ നടപടി ഉണ്ടായി എന്ന് പറയുമ്പോൾ ആശ്വാസമാണ്. എന്താണ് വിശദാംശങ്ങൾ?
റോഷ്നി, കുഴിമന്തി, അൽഫാം, ഷവർമ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ ഒരു ഹബ്ബാണ് കോഴിക്കോട്. കോഴിക്കോടിൻ്റെ പ്രത്യേക രുചി അനുഭവിക്കാൻ ഈ ഭക്ഷ്യവസ്തുക്കൾ, ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇവിടേക്ക് നിരവധി പേരെത്തുന്നുണ്ട്. ഇവരെ ആകർഷിക്കാൻ വേണ്ടിയാണ് ചിലരെങ്കിലും കൃത്രിമ നിറം ഇത്തരം ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നത്. ഇതിൻ്റെ ഒരു വിശദാംശങ്ങൾ, ഇതിൻ്റെയൊക്കെ വിവരം ഭക്ഷ്യ വകുപ്പിന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു പരിശോധന ഭക്ഷ്യവകുപ്പ് നടത്തിയത്. അങ്ങനെ 1300 സ്ഥലങ്ങളിൽ പരിശോധന നടത്തുന്നു. അതിൽ 471 സാമ്പിളുകൾ ഭക്ഷ്യവകുപ്പ് ശേഖരിക്കുന്നു. അതിൽ തന്നെ 48 ഭക്ഷ്യവസ്തുക്കൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളതായി ഭക്ഷ്യവകുപ്പിന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെ നടപടിയും ഉണ്ടായിട്ടുണ്ട്. ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് റോഷ്നി, നിറമല്ല രുചി എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളിലായി ഭക്ഷ്യവകുപ്പ് കോഴിക്കോട് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേയൊക്കെ ഈ പ്രശ്നങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ചിലയിടങ്ങളിലെങ്കിലും ഈ രീതിയിലുള്ള നിറങ്ങൾ ചേർത്ത് ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇത് കഴിക്കുമ്പോഴുണ്ടാകുന്ന ശാരീരികമായ ബുദ്ധിമുട്ട്, മറ്റ് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇതൊക്കെ വളരെ വലുതാണ്. നമുക്ക് ആ രീതിയിലുള്ള വാർത്തകൾ പലതവണ മുൻപും കേട്ടിട്ടുമുള്ളതാണ്. റോഡാമിൻ ബി, ടാട്രാസിൻ പോലെയുള്ള ഈ കെമിക്കലുകൾ ഈ ഭക്ഷ്യവസ്തുക്കളിൽ ആഡ് ചെയ്യുന്നു. അത് പലതരത്തിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഏറ്റവും അധികം കുട്ടികളെയൊക്കെയാണ് ബാധിക്കുക എന്നുള്ളതാണ് ഈ മെഡിക്കൽ രംഗത്തൊക്കെയുള്ളവർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഏതായാലും പരിശോധന എന്നുള്ളത് ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട് റോഷ്നി. കഴിഞ്ഞ 3 മാസത്തെ കണക്കാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അതിൽ 48 ഭക്ഷ്യവസ്തുക്കൾ ആ രീതിയിൽ ശേഖരിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയിലെ പലയിടങ്ങളിൽ നിന്നും, നഗരത്തിൽ നിന്നും അങ്ങ് മറ്റ് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ പലയിടങ്ങളിലും ഈ രീതിയിലുള്ള കെമിക്കലുകൾ ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നുണ്ട്. നടപടിയുണ്ടാകുന്നുണ്ട്. പല ഹോട്ടലുകളും അടച്ചുപൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിനൊരു അന്ത്യമുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് റോഷ്നി പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ഈ രീതിയിലുള്ള കെമിക്കലുകൾ ആഡ് ചെയ്യുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ നമ്മൾ ഈ പ്രതികരണങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു. അതിൽ ഈ കച്ചവട സ്ഥാപനങ്ങളിലുള്ളവർക്ക് തന്നെ വലിയ ആശങ്കയുണ്ട്. അവർക്കത് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്ന് അവർ തന്നെ പറയുന്നു. അപ്പോൾ കൂടുതൽ കാര്യക്ഷമമായ ഒരു ഇടപെടൽ അത് ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാകണം. പ്രത്യേകിച്ച് കോഴിക്കോട് പോലെ ഭക്ഷണങ്ങളുടെ ഒരു ഹബ്ബായ ഒരു പ്രദേശത്ത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ നടപടി അത് ഊർജിതമായി ഒരു ഭാഗത്തിന് വളരെ കർശനമായ രീതിയിൽ ഉണ്ടാവുകയും വേണം. റോഷ്നി.
യെസ്, തീർച്ചയായും നടപടികൾ ഉണ്ടാവണം. പ്രത്യേകിച്ച് നമുക്കറിയാം ഭക്ഷണം കഴിക്കാനായി മാത്രം കോഴിക്കോട് എത്തുന്ന നിരവധി പേരൊക്കെയുണ്ട്. അതും അവിടുത്തെ പലഹാരങ്ങളും ഈ പറയുന്ന അറേബ്യൻ ഫുഡായാലും ബിരിയാണിയൊക്കെ ആയാലും വളരെ ഫേമസ് ആണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നവർ, നമ്മൾ സാധാരണ പറയും നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണെന്ന്, പക്ഷേ അങ്ങനെയല്ല. അപ്പോൾ ഈ മായം ചേർക്കുന്നവരൊക്കെ ഇതിപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക, നമ്മുടെയൊക്കെ ആരോഗ്യം നിങ്ങളുടെ കൂടി കയ്യിലാണ്. അതുകൊണ്ട് മായം ചേർക്കലൊക്കെ ഒഴിവാക്കി ഉപഭോക്താക്കളെ ചേർത്ത് നിർത്തി അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടി ഒന്ന് മുന്നോട്ട് പോകണം.